കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്.
സംഭവം വെച്ചാൽ കല്യാണം ഫസ്റ്റ് ഡേ. അപ്പൊ സംഭവം പെരുവാരമ്പലത്തിലാണ്. പെരുവാരമ്പലത്തിൽ ഞങ്ങൾ കയറി ഇറങ്ങി അല്ലേ?
ഇറങ്ങി തൊഴുതിറങ്ങി.
അതെ അതെ. ചെന്നുണ്ട് താലിമാലയാണ്. ഞാൻ ദേ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പൊ നോക്കിയേ,
കൊറേ പേര് വന്നിട്ട് എല്ലാരും വന്നിട്ട് നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അതെ
അപ്പൊ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് സൂപ്പറായിരുന്നു.
പ്രതീക്ഷയിലും കൂടുതൽ ആൾക്കാരൊക്കെ വന്ന്.
അതെ. അപ്പൊ നോക്കിയേ, അതിനുശേഷം വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഫുഡൊക്കെ
അപ്പൊ അന്ന്
ഭയങ്കര തിരക്കായിരുന്നു.
കഴിച്ചിട്ടാ. അതെ. ഹലോ.
ഹലോ.
അതെ. അപ്പൊ ദേ കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ദിവസം ഉണ്ടാ എനിറ്റ് പോലും വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ പക്ഷെ ഒന്നും നടന്നില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു.
ആവശ്യതയായിരുന്നു, ഭയങ്കര ക്ഷീണം. ഇന്നലെ മിനിയാന്ന മിനിയാൻ തലേ ദിവസം മുതൽ നിന്ന് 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 ആവശ്യം തലേ ദിവസം അല്ല, അതിന് മുന്നത്തെ ദിവസം ഹൽദി നിന്ന് നിന്നൊരു പരിവായിട്ടൊക്കെ ഇരുന്ന്.
മുന്നത്തെ ദിവസം മുതലേ പരിപാടിയായിരുന്നല്ലോ.
അപ്പൊ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. എണീറ്റ് പെട്ടെന്ന് ദേ ഒന്ന് അമ്പലത്തിൽ പോകുമ്പോൾ എണീറ്റ് രാവിലെ എന്നെ വെയില് തകർത്ത്, അത് തകർത്ത് തകർത്ത് പോകണ്ടപ്പ.
ആ ഭയങ്കര വെയില്, നോക്കാൻ പറ്റണ്ട.
അപ്പൊ ഞങ്ങള് രാവിലെ ഞാൻ ശ്രുതിയുടെ വീട്ടിലാണ്. ഏഹ്
റിസപ്ഷൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു.
അത് ഇങ്ങോട്ടേക്ക് വന്ന് ഇനി എന്നിട്ട് അങ്ങോട്ടേക്ക് രാവിലെ ഒന്ന് പോവും.
ആ
ശ്രുതി ഉണ്ടാവൂല, ഞാൻ ആളേലും കൂടി പോവും.
ആ
എന്നിട്ട് അവിടെ പോയിട്ട് എൻ്റെ വണ്ടിയൊക്കെ ഒന്ന് എടുത്തിട്ട് പോകാനും ഞങ്ങൾക്ക് കുറച്ച് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടി അല്ലേ?
ഉം.
അത് കറക്കാൻ കറങ്ങാൻ കാര്യങ്ങൾ കറങ്ങാന്ന് വെച്ചാൽ പുറത്തേക്ക് കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ പോകാനൊക്കെ വണ്ടി എടുക്കണം. വണ്ടി ഒന്നും ഇന്നലെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്കാണ് പോകുന്നത്, ഇവിടുത്തെ അമ്മാവൻ്റെ ഒപ്പമാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് താഴെ ഇറങ്ങിയിട്ട് അവരെ കാണിച്ചു തരാട്ടാ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ കല്യാണം ഫസ്റ്റ് ഡേ.
കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്.
അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ താഴെ പണിയിലൊക്കെയാണ് നമ്മുടെ ഈ പന്തലഴിക്കുന്നതിൻ്റെ തിരക്കിൽ, പിന്നെ സദ്യയുടെ പാത്രങ്ങൾ പാത്രങ്ങൾ കഴുകുന്നതിൻ്റെ തിരക്കിൽ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
എല്ലാവരും ദേ പന്തലൊക്കെ അഴിച്ചിട്ടില്ല, സദ്യയുടെ പാത്രങ്ങള് ഇത്ര നേരം നല്ല ബഹളമായിരുന്നു.
അതെ, ഇവിടെ മറക്കി പറക്കണ കടക്കരയിൽ പിടിച്ചപ്പോൾ കടക്കര
അവിടെയും അമ്മ പണിയിൽ തുടങ്ങിയാണെന്ന് പറഞ്ഞു.
തുടങ്ങിയാണ്. അതെ
തുടങ്ങി അവിടെ പകുതിയായി. എന്നാലും ഇങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് തുടങ്ങാൻ പോണുള്ളൂ. കുറെ അടക്കി പെറുക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. മൊത്തം നാശിഞ്ഞല്ല ക്ലീൻ ആക്കാനായിട്ടൊക്കെ.
അതെ. അപ്പൊ ആ പണി അപ്പൊ അതെ ആ പണികൾ അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്.
നല്ല വെയില്.
അപ്പൊ നല്ല ചുട്ട് പൊള്ളയുണ്ട് ഞങ്ങൾ ഇടുന്നുണ്ട്.
ആ
അപ്പൊ നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ബാ. അപ്പൊ ഇവിടെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് അതെ നമ്മള് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണ്ട.
നമ്മളിപ്പോ അമ്പലത്തിലോട്ട് പോവും.
അവിടെ എല്ലാവരും പണിയിലൊക്കെ നല്ല പണിയിലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
മൊത്തം വൃത്തികേടായി കിടക്കാണ് ഇവിടെ.
മൊത്തം കൊല്ലപ്പെട്ടിരിക്കണം. അമ്മയൊക്കെ എവിടെ ഇവിടെ ആരും കാണാനില്ല. ജസ്റ്റ് എല്ലാവരും ചുറ്റിച്ച് കാണിച്ചു തരാം. ചുറ്റിച്ച് കാണിച്ചു ഇവിടെ എല്ലാവരും ഓരോരോ പണികളിലും തിരക്കിൽ നിൽക്കേണ്ട. ഇവിടെ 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 പാത്രം കഴുകലും തിരക്കിലൊക്കെ ഇരിക്കണം. ഹായ്.
ഒരു ഹായ് പറഞ്ഞോ.
ഇവിടെ പാത്രം കഴുകലിലൊക്കെ എല്ലാവരും ഇവിടെ ചേച്ചിമാരൊക്കെ തിരക്കിലാണ്. ഹായ് ഹായ് ഹായ്.
അനിയന്മാര് ഹായ്.
ഹായ്.
ആ ആ അപ്പൊ രാവിലെ പല പല സെക്ഷൻ പായസം പായസം സെറ്റാക്കണ്.
മീന്റെ പണിയാണ്. പായസം ഇന്നലത്തെ.
ഇവിടെ ചിത്തൊക്കെ എടുക്കുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ അതെ, അവിടെ അമ്മയൊക്കെ ഉണ്ട് കേട്ടാ. ഞങ്ങള് അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് വരാം.
പോയിട്ടോ?
വന്നിട്ട് കാണാം. പോയാലേ?
ആ പോവാ.
വാ.
ദേ ഫ്രണ്ടിലും നിറയെ പണിയാണ്ടാ.
ഫ്രണ്ടിൽ. അതെ
ഇതൊക്കെ ഇനി അഴിക്കാനൊക്കെ പോയത്.
അതെ. ഇവിടെ പന്തലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പന്തലൊക്കെ ഇളച്ചന്മാരൊക്കെ ഇവിടെ ഉണ്ട്.
ആ പഴം പഴം തിന്നീണ്.
ഒരു ഹായ് പറഞ്ഞേ.
അപ്പൊ എല്ലാവരും എടുക്കുന്നുണ്ട്. പോയാലോ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
ആ പോവാ.
ഏഹ് പെരുവാരം അമ്പലത്തിലാണ്. പെരുവാരം അമ്പലത്തിൽ ഞങ്ങൾ കയറി ഇറങ്ങി അല്ലേ?
ഇറങ്ങി തൊഴുതിറങ്ങി.
അതെ അതെ, തൊഴുതിറങ്ങി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എന്ന് വെച്ചാൽ സാധനം ചെയ്യാൻ പോണേ. അങ്ങനെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. കുറച്ച് ചന്ദനം കൊടുത്തേ, ചന്ദനം താലിമാലയാണ്. ഓക്കെ, സെറ്റല്ലേ?
ഉം.
ചന്ദനം സെറ്റ് ചെയ്തു. അത് അമ്പലത്തിൽ തന്നല്ലേ, വായിൽ തന്നെ അല്ലേ?
ആ.
ഞങ്ങളെപ്പോഴും ഇടയ്ക്കൊക്കെ വന്നിരുന്നത്, എപ്പോഴും കേട്ടാ ഇടയ്ക്ക് വന്നിരുന്നത് പെരുവാരം അമ്പലത്തിലായിരുന്നു ആദ്യം.
അതെ, വരും
ആ അതെ. അപ്പോൾ ആദ്യം ആദ്യം തന്നെ പെരുവാരം അമ്പലത്തിലേക്ക് തന്നെ പോകുന്നു. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് നേരെ ഇനി അടുത്ത എങ്ങോട്ടാണ്? ഇത് വീട്ടിലേക്കാ, വീട്ടിലേക്കായിരിക്കും പോണത്.
നമ്മൾ നേരെ വീട്ടില് അറിഞ്ഞൂടാ, എല്ലാം എത്താൻ പറ്റുന്നു.
അറിഞ്ഞൂടാ ഇനി ഇവിടെ ഇറങ്ങണ പോലെ. ഇവിടെ ഉത്സവമാണ് ഇവിടെ.
ആ മൂന്നാം തീയതി മുതൽ ഉത്സവം.
അപ്പം മൂന്നാം തീയതി ഉത്സവമാണ്. നൈസായിട്ട് ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങട്ടെ അല്ലേ?
ആ
ഹലോ. അപ്പൊ നോക്കി നമ്മുടെ അമ്പലത്തിൽ നിന്ന് നേരെ കയറി ഫുഡിലേക്ക് കയറി അല്ലേ?
ഫുഡ് കഴിക്കാനായിട്ട് ഇടിയപ്പം, മുട്ടക്കറി, പത്തിരി, പിന്നെ അവിടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട്, പക്ഷെ നോക്കണ്ട നമ്മൾ വെച്ചേക്കണേ.
ഫുഡിലേക്ക് കയറിട്ടാ. അതെ അതെ, എല്ലാവരും ഉണ്ട്. അച്ഛനൊക്കെ അവിടെ ഓട്ടത്തിലാണ്. അപ്പൊ നമ്മളിത് കഴിച്ചോളാൻ പറഞ്ഞു.
ആ അച്ഛനൊക്കെ ആ വേസ്റ്റ് ഒക്കെ കളയാനേ
അമ്മയെ കഴിച്ചാ?
ഇല്ല,
കഴിക്കാൻ പോണു.
കഴിക്കാൻ പോണു.
എല്ലാരും എടുക്കണം.
എല്ലാരും എല്ലാവരും കഴിക്കാൻ പോണേട്ടാ. അപ്പൊ എല്ലാരും കിട്ടി.
പക്ഷെ നീര് വേണ്ടി കഴിക്കണ്ട.
ആ ബീഫ് കഴിക്കണ്ടേ?
കഴിക്കണ്ടെന്നൊക്കെ.
ക്ഷീണമുണ്ട്.
അതെ, ക്ഷീണം മാറിക്കിട്ടിരിക്കണം. അപ്പൊ ചായ കുടിക്കാൻ പോണേ ഞങ്ങളല്ലേ? എന്തു ആ എല്ലാ അതെ,
യെസ്, കുളിയൊക്കെ കഴിഞ്ഞ് രാവിലെ.
വെള്ളം മതി, ചായ
വെള്ളം പച്ചവെള്ളം മതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ ചായ കുടിക്കട്ടെ.
കറണ്ട് പോയി അതിന്റെ കൂടെ.
എന്താണ് എന്താണ് എന്താ പറയാനുണ്ടെങ്കിൽ പറയും.
ഇങ്ങനെ എന്നെ കാണുമ്പോ തന്നെ ഓ ഭയങ്കര വ്യത്യാസമില്ലേ?
എന്താണ്? ആ പിന്നെ തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്.
ആ കറുത്തിരിക്കുകയാണല്ലോ ഇതിനകത്ത്.
ഇല്ല, അത് കുഴപ്പമില്ല.
ലൈറ്റ് ഇല്ല.
ലൈറ്റ് ഇല്ലാണ്ടാണ്.
ലൈറ്റ് ഇല്ല. ആ ആ
ഉം ആ അത് ലൈറ്റ് ഇല്ലാണ്ടാണ്. ഇങ്ങാടാ ലൈറ്റ് കണ്ടാ, ഇങ്ങാടാ ലൈറ്റ്.
അവിടെ ലൈറ്റ് വന്നത്.
കുഴപ്പമില്ല അല്ലേ?
കരിഞ്ഞിരിക്കുകയാണെങ്കിലും രണ്ടു മൂന്ന് ദിവസത്തെ ഓട്ടം.
അതെ. അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ടാണ് അല്ലേ?
ആ ചായ കുടിച്ചിട്ട് കാണാം.
ഹലോ. അപ്പൊ നോക്കിയേ, ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു കാര്യങ്ങൾ.
ആ എല്ലാരും ഉണ്ടായിരുന്നു താഴെ.
അതെ അതെ, ഓരോ കാര്യങ്ങൾ ഒതുക്കലും പിടിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ നൈസായിട്ട് മുകളിലേക്ക് വന്നേക്കണ. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടാ ഇവിടെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകും. അളിയനും ഇവിടുത്തെ ജിത്തു ഞാനോടി അളിയൻ.
അങ്ങനെ ഒരു ചടങ്ങുണ്ട്.
അതെ അതെ, അവിടെ പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിന് വേണ്ടി അവിടെ പോകണം. എന്നിട്ട് അവിടെ പോയി കടക്കരത്തി ഇവിടെ എന്താണ് അവസ്ഥ നമുക്ക് പോയി നോക്കാം. ആ സുധി, നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം.
ഉം അപ്പൊ ഞാനിവിടെ നിക്കാം.
അതെ, ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ പോയി വന്നിട്ട് കാണാം. അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട്.
അവിടെയും ക്ലീനിങ് ആണ്, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ?
ആ
പോയിട്ട് വരാം. ഞാൻ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പൊ നോക്കിയേ, കുറച്ചേരെ വന്നിട്ട് ഇവിടെ അടക്കി പെറുക്കലും ഒതുക്കലൊക്കെ ആയിരുന്നല്ലേ?
ഹായ്. അതെ.
ഏ
സമാധാനായി.
സമാധാനം ഇപ്പൊ ഇപ്പോഴാണ്
കാണിച്ച പന്തലൊക്കെ കഴിഞ്ഞ്
പന്തലൊക്കെ പോയി, ലൈറ്റൊക്കെ പോയി, എല്ലാം പോയി.
തുണികൾ വിരിച്ച്
ഇവിടെ നോക്കി മതിൽ നോക്കി, ആഹാ എന്ത് രസം.
എല്ലായിടത്തും കാണിക്കണ ഒരുപാട് തുണികൾ കാണിക്കണ്ടേ.
അതെ, അത് നോക്കി അവിടെ ഇഷ്ടംപോലെ തുണിയുണ്ട് തറവാട്ടിലെ.
എന്താന്ന് വെച്ചാ അവിടെ തറവാട്ടിലെ പറമ്പ്
കണ്ടതൊക്കെ നോക്കി, ഇതൊക്കെ തുണിയാണ് നിറച്ചിട്ടേക്കണത്.
അപ്പൊ ഒരുപാട് കാണിക്കേണ്ടി വരും. അപ്പൊ കാണിക്കണ്ട.
അപ്പൊ എങ്ങനെയുണ്ടമ്മ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരെന്താ പറയണ?
കല്യാണം കൂടാൻ കൊറേ പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പൊ കല്യാണം കൂടാൻ കൊറേ പേര് വന്നതില് ആരെങ്കിലും ഒക്കെ ഇവിടെ നമ്മുടെ ആൾക്കാരെല്ലാവരും കൊറേ പേര് വീഡിയോ കാണുമല്ലോ, കാണ കാണാനുണ്ടെങ്കിൽ എന്നല്ല കാണും.
ആ
അപ്പൊ എല്ലാരും പറഞ്ഞോട്ടാ
എങ്ങനെ ഉണ്ടായിന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണമെന്നും പരിപാടികളൊക്കെ?
എങ്ങനെ ഉണ്ടായി, ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ട, എന്നെ ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞു.
ഏ പ്ലീസ് ഒന്ന് ഒച്ചെടുക്കാണ്ടിരിക്കോ?
എന്നെ
ആ പറയ്. ആ വേറെ ഒന്നും അവിടെ അകത്ത് അകത്ത് അവർക്ക് സംസാരിക്കുന്നുണ്ട്. അപ്പൊ വെറുതെ പറഞ്ഞാണ്.
അവിടെ ജിൻസി ചേച്ചി ഉണ്ട്.
ചെക്കനെ പെണ്ണിനെ ഇഷ്ടപ്പെട്ട എന്നെ ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം അതെ,
എന്നെ
അപ്പൊ കൊറേ പേര് വന്നിട്ട് എല്ലാരും വന്നിട്ട് നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. അതെ
അപ്പൊ കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് സൂപ്പറായിരുന്നു.
പ്രതീക്ഷയിലും കൂടുതൽ ആൾക്കാരൊക്കെ വന്ന്.
അതെ,
അപ്പൊ അത് നിങ്ങളും കൂടി പറയുമ്പോഴാണ് നമുക്കൊരു സന്തോഷം.
നിങ്ങൾ കമന്റ് അടിച്ച് എന്തായാലും പറയേണ്ടതാണ്.
പിന്നെ കുറച്ച് കുറവുകൾ ഞങ്ങൾക്ക് റീലൊക്കെ എടുക്കാൻ പറ്റിയില്ല. ഡാൻസ് ഒക്കെ ഞാൻ വെറുതെ പഠിച്ചു.
അതെന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മള് നമ്മളുടെ തിരക്ക് വെച്ച് അങ്ങോട്ട് പോകണല്ലോ. ശരി
അതെ, നമ്മൾക്ക് ഡാൻസ് കളിക്കാൻ അതല്ലല്ലോ ശരി. നമ്മളെ കാണാൻ വരുമ്പോ നമുക്ക് കൂടുതൽ സംസാരിക്കണ്ടേ,
ശരി, അതെ,
ഡാൻസ് ആ
സംസാരിക്കാനാണ് നമുക്ക് ഇഷ്ടം. അപ്പൊ നമ്മ പഠിച്ചത് ഡാൻസ് ഒക്കെ മാറ്റി വെച്ചു.
ആ ഡാൻസ് ഒക്കെ ഇനി നമുക്ക്
അല്ലെ അതൊക്കെ നമ്മൾ
റീലില് വരും.
ഇൻസ്റ്റയിൽ ഇടാം, റീലായിട്ട്
ഇനി അത് റീലില് വരും അതൊക്കെ.
റീലായിട്ട് ഞങ്ങൾ ഈ മുറ്റത്ത് കളിച്ചു.
ഇടാം, മുറ്റത്ത് കളിച്ചിടാ.
അതെ, ഇനി മുറ്റത്ത് കളിച്ചിട്.
അത്
അപ്പൊ എന്ന് വെച്ചാൽ ഇനി കുറെ വീഡിയോസ് ഇനി പൊരിക്കാം നമുക്ക്.
അതെ,
പിന്നെന്ന് വെച്ചാൽ പിന്നെ കുറെ കാലം ചെയ്യാൻ വെച്ച് നടന്നില്ല. വെച്ചാൽ എല്ലാവരോടും സംസാരിക്കാനുള്ള കാലം അമ്മ പറന്ന് നടക്കായിരുന്നു അവിടെ. എല്ലാവരും പറഞ്ഞു, തക്കു പറഞ്ഞ് നടക്കാം, എല്ലാവരും പറന്ന് നടക്കായിരുന്നു.
ഞാനൊക്കെ ഇങ്ങനെ ഗൗണൊക്കെ പൊക്കി ഇങ്ങനെ ഇങ്ങനെ നടക്കായിരുന്നു.
ഇപ്പൊ അതിന്റെ അതിന്റെ വീഡിയോക്ക് ഇനി കുറെ കുറെ പാടുപെട്ടിടേണ്ടി വരും. ചിലപ്പോ അതിന് മുന്നേക്ക് ഇത് വീണ്, ഇത് കേട്ടായിക്ക് അത് വീണ്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വീഡിയോ.
ഇനി മാറി മറിച്ചൊക്കെ ചെലപ്പോ ചെലപ്പോ ഓർഡർ ആയിട്ടല്ലായിരിക്കും വന്നത്.
കൊറേ വീഡിയോകളൊക്കെ വേണം.
അതെ അതെ, മാറി മറിച്ചൊക്കെ വന്നത്.
ചെല്ലോട്ടാ, അങ്ങനെ എല്ലായിരിക്കും വന്നത്.
അതെ അതെ.
കണ്ണന്റെ ഫോണിലാണ് എടുത്തേക്കണ, തന്നെ പോലെ ഇരിക്കോട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
എന്റെ കണ്ണ നീ ഇനിയെങ്കിലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഒത്തിരി കുറക്കണം.
ഞാൻ അങ്ങനെ ശീലിച്ചു പോയി,
കുറെ പേര് കമന്റിലും പറയണം. അതേപോലെ തന്നെ ഞാനും അവനോട് അപേക്ഷിക്കരുത്.
ശീലിച്ചു പോയി, പറഞ്ഞിട്ടല്ല. പിന്നെ എന്നിട്ട്
എന്നിട്ട് ഇപ്പൊ ദേ ഇവിടെ രാവിലെ പണികളൊക്കെ ഇവിടെ ദേ ആന്റി ആന്റിയൊക്കെ ഉണ്ട്, കുറച്ചു പേരുണ്ട്.
ഇവിടെ കുറച്ചുപേരൊക്കെ ഉണ്ട് കേട്ടപ്പാ.
അതെ അതെ, എല്ലാവരും ഇരിക്കേണ്ടത് നോക്കി, എല്ലാവരും പണിത്തര പണിയൊക്കെ ഒതുക്കിയിട്ട് ജിത്തു ഇട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടിയാ വന്നത്. സുധു ആ വലിച്ച് ആ ചേച്ചിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
ഉം
തക്കൂട ഇവിടെ ആന്റിയൊക്കെ അതെ ക്ഷീണിച്ച് കണ്ണൊക്കെ തൂങ്ങി ഉറങ്ങാൻ വന്നിട്ട് ഉറങ്ങിയാ?
നല്ല പണിയായിരുന്നു.
അതെ
ജിൻസി ഉണ്ടായിരുന്നു നമ്മുടെ തൃശ്ശൂർ എന്നുള്ളൊരു നമ്മുടെ ഒരു
മോനെ അലക്ക് അവിടെ അല്ല തുടച്ചില്ല തിരുമല്
എല്ലാം ഇത് ഈ ചിറ്റയുടെ മകളാണിത്.
ഇത്
ഇവള് വന്ന് അടുക്കളയിലെ പണിയൊക്കെ ഇവള് കഴിച്ചു തന്ന്
അതെ
ഞങ്ങക്ക് ചോറൊക്കെ വെച്ച്
ചോറൊക്കെ വെച്ച് തന്ന്
അതെ സെറ്റായിട്ടിരിക്കണം അപ്പൊ എല്ലാരും അല്ലേ?
ചിക്കനൊക്കെ ചൂടാക്കി തന്ന്
സമാധാനായി.
അപ്പൊ ആ അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ, കടക്കത്തെ വിശേഷങ്ങൾ ഇതാണ് അവസ്ഥ.
ഞങ്ങ പോട്ടെ,
ഇതാണ് അവസ്ഥ.
അതെ, എടാ
അതേ ഒരാളുണ്ട് ഓടി വീഡിയോ.
ഹായ്, സെറ്റാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
അയ്യോ അടിപൊളി, ഗംഭീര, സൂപ്പർ. കടക്കര എന്താ വെച്ചാൽ കിടിലൻ കല്യാണം എന്നൊക്കെ പറയണ്ടാണ്ട് ഒരുപാട് ഒരു മെസ്സേജ് ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു, സൂപ്പർ. ഇന്നലെയൊക്കെ അടിച്ചു പൊളിച്ച് ഗംഭീര. ലാസ്റ്റ് ആ ഡി ജെ ഒക്കെ കലക്കി തിമിർത്ത് കിടിലായിരുന്നു, വേറെ ലെവലായിരുന്നു.
പല്ലക്കി. അതെ,
പയ്യന്മാരൊക്കെ സൂപ്പർ. നമ്മുടെ ട്രിവാൻഡ്രത്തെ പയ്യന്മാർ പറഞ്ഞ് കിടിലൻ. കാരണം ഇവിടുത്തെ ഇത്രയും ആൾക്കാർ ഒരുമിച്ചുള്ള അവരുടെ സഹകരണമൊക്കെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഗംഭീരം, പൊളി പൊളി പൊളി.
ഒരു നിമിഷം സ്റ്റേജിലാണ് പോയി.
നിങ്ങളുടെ അവിടെ സത്യം പറയണം, സത്യം പറയണം, നിങ്ങളുടെ അവിടെ ഇതേപോലെ ആയിരിക്കുമോ?
ഇല്ല, നമ്മളവിടെ വെച്ചാൽ കല്യാണത്തിന് വരും, അത് അവർ കഴിഞ്ഞ് പോകും. പക്ഷേ ഇന്ന് അവർ പയ്യന്മാരെല്ലാം പറയും, അവന്മാരെല്ലാം എനിക്ക് പറയാം, അളെ എന്ത് സെറ്റപ്പാണ്, ഇത്രയും ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വന്ന് നിൽക്കണമെന്ന് വെച്ചാൽ കിടിലാണ് കേട്ടോ. കാരണം എല്ലാ കാര്യത്തിലും അവർ ഇൻവോൾവ് ആവുന്നു. നമ്മളവരും പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിരിച്ചു പോകുന്നു. അത് മെനിഞ്ഞാൻ തന്നെ എന്തൊരാളാണ്, ഞാൻ തന്നെ ഞെട്ടി, ദൈവമേ എന്തൊരാളല്ലേ ഇവിടെ.
അതെ.
മിനിഞ്ഞാന്ന് ഇവര് തിരുവനന്തപുരത്ത് നിന്ന് വന്നവരെ കഴിക്കാത്ത ഒരു കറി നമ്മുടെ അവിടെ നിന്ന് കഴിച്ച്, ബീഫും കായും.
ഉം.
അതവര് കഴിച്ചിട്ടേ ഇല്ല.
ഞങ്ങളുടെ ബീഫ് ട്രിവാൻഡ്രത്തുള്ളവർക്ക് അറിയാം, ബീഫിൽ കായായിട്ട് നമ്മളാരും കഴിച്ചിട്ടില്ല.
ബീഫല്ല, കായിട്ട്.
പക്ഷെ ഇവിടെ കഴിക്കാറുണ്ട്.
പക്ഷെ ചേട്ടാ
അടിച്ച് കിടില സാധനം.
അപ്പൊ നോക്കിയേ, ഞങ്ങളെ നൈസായിട്ട് ഇറങ്ങാൻ പോണേട്ടാ. അവിടെ തക്കൊക്കെ കൂട്ടിരിക്കേണ്ടത് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ അല്ലേ?
ഉം.
അപ്പൊ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോകാൻ പോണേണ്. അവിടെ എല്ലാവരും ഒരു പണിയിലും തിരക്കിലൊക്കെയാണ്. പോട്ടെ മാ, അപ്പൊ അടുത്ത ദിവസം കാണാം.
ആ
പോയി ഇനി വല്ലയിടത്തും കറങ്ങാനൊക്കെ പോയിട്ട് വിരുന്നൊക്കെ പോണ്ടേ.
ആ വരുന്നൊക്കെ പോണം.
അപ്പൊ എല്ലാ വീടുകളിലൊക്കെ പോയിട്ട് രണ്ടു ദിവസമൊക്കെ കറങ്ങി കിടന്നാൽ പെട്ടെന്ന്.
വെള്ളമൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിച്ച് സെറ്റായി.
അതെ, അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ഇനി ബാക്കി അവിടെ പോയിട്ട് കൊണ്ട് പറഞ്ഞിട്ട് വീട് നിർത്താം. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി പോയിട്ട് അവിടെ അവിടെ ചെന്നിട്ട് കാണാം. ടാറ്റാ. ഹലോ. അപ്പൊ നോക്കിയേ, അതിനുശേഷം വീട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടാ.
ഭയങ്കര തിരക്കായിരുന്നു.
അതെ, ഫുഡ് കഴിച്ച് അതിനിടയ്ക്ക് ചായ കുടിക്കല്, അങ്ങനെ ബഹളം കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചായ കുടിക്കല്
അതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ കല്യാണ വീഡിയോ അപ്ലോഡ് ചെയ്യണ തിരക്കിലായിരുന്നു അല്ലേ?
അതിന്റെ നല്ല തിരക്കായി പോയി. ഓ
അതെ അതെ. അപ്പൊ അതിന് നല്ല തിരക്കിലായിരുന്നു വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് ഇട്ടാൽ മതി എന്നായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് കോപ്പിറൈറ്റ് കിട്ടി, പിന്നെ സെറ്റ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നതിൻ്റെ ഇടയ്ക്ക് അല്ലേ?
ഉം അങ്ങനെ കുറച്ച് തിരക്കായി പോയി.
എന്നിട്ട്
ഒന്നും പിന്നെ വീഡിയോ ഒക്കെ എടുക്കണോന്ന് വിചാരിച്ചെങ്കിലും നടന്നില്ല ഒന്നും.
അതെ അതെ, ഒന്ന് പുറത്തേക്ക് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ട് നടന്നില്ല. എല്ലാം കഴിഞ്ഞ് ഏഴ് അതെ ഏഴേ മുക്കാലായി ഏഴേ മുക്കാലായി പിന്നെ വീഡിയോ ഇട്ടത്.
ഞങ്ങളൊരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പുറത്തേക്ക് ഒന്ന് ഇറങ്ങിയത് തന്നെ.
പിന്നെ നമ്മുടെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ലിങ്ക് കൊടുത്തേക്കല്ലേ, താഴെ ലിങ്ക് കൊടുത്തേക്കാം.
ആ
പറ്റുന്ന ആൾക്കാരൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണണം. നമ്മുടെ ഇത്ര നാൾ കാത്തിരുന്നൊരു വീഡിയോ വരുന്നത്.
ആ എന്നാലും ഇപ്പൊ ഇട്ടിട്ട് തന്നെ നല്ല റെസ്പോൺസ് കണ്ടിട്ട് എല്ലാരും നല്ല കമന്റ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ
എല്ലാത്തിനും നമുക്ക് സമാധാനമായിട്ടിരുന്നിട്ട് റിപ്ലൈ എല്ലാവർക്കും തരാട്ടോ.
അതെ അതെ. പിന്നെന്ന് വെച്ചാല് ഇപ്പൊ ഞങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. അവിടെ വീട്ടിലിരുന്ന് വീട്ടിലിരുന്ന് ബോറടിച്ച് വീട്ടിലിരുന്ന് ഭ്രാന്തായി.
ആ കാര്യം എന്ന് പറഞ്ഞാൽ ഇറങ്ങായിരുന്നു, നേരത്തെ ഇറങ്ങായിരുന്നു.
അപ്പൊ
പിന്നെ വീഡിയോ നമുക്ക് വൈഫൈ ഒന്നും കിട്ടൂലല്ലോ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിന്റെ ഒരു ഇത് കാരണം ഇങ്ങനെ അത് വീഴട്ടെ വീഴട്ടെ എന്ന് ആദ്യം ഇട്ടിട്ടും പറ്റിയില്ല.
അതെ,
പിന്നെ രണ്ടാമതിട്ട് അങ്ങനെ കുറേ നേരം അങ്ങനെ പോയി.
നോക്കി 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 ലാസ്റ്റ് വീണെല്ലാം അടിപൊളിയായിട്ട് വീണിട്ടുണ്ട്.
ഉം ആ അതെ അതെ.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിലെ കാര്യങ്ങൾ നടക്കുമ്പോൾ ഇനി വീഡിയോ എടുത്തിടാം. പിന്നെ വെച്ചാൽ ഇപ്പം ഇന്ന് വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയതിൻ്റെ തിരക്ക്, വീട്ടിൽ പോയി പിന്നെ ഇവിടെ വന്ന് ഇവിടെ ആൾക്കാർ വരുമ്പോൾ സംസാരിച്ചിരിക്കുന്ന അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. രണ്ട് അതെ, മൂന്നാല് ദിവസം ശ്രുതിയുടെ വീട്ടിലായിരിക്കും.
ഇനി തിരക്കാണ് കുറച്ച് ദിവസത്തേക്കല്ലേ ഇങ്ങനെ.
അങ്ങനെയുള്ള അതിൻ്റെ ഒരു ഇത് അല്ലേ. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ ഹാപ്പിയായിട്ട് നടന്ന് നടന്ന് പോണ്. അപ്പം രാത്രി അവിടെ ഇരുന്നപ്പോൾ ഒന്ന് ബോറടിക്കണ്. അപ്പം ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഞാന്ന് വെച്ചു. ഉം.
അതെ, നമ്മുടെ സ്വന്തം ചെറായി ഈ സൈഡിലേക്ക്, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ്.
ഉം, പോവാനായി.
ഇവിടെ കടക്കരയിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കുറച്ചുണ്ട്, ഇവിടെ നിന്ന് വരുമ്പോൾ കുറച്ചുള്ളൂ.
കുറച്ചുകൂടി ഉണ്ട്, കുറച്ചുള്ളു.
അതെ, എന്നിട്ടെന്താണ്
ആ, എന്നിട്ട് ഇങ്ങനെയൊക്കെ നിക്കണ്. നല്ല തണുപ്പ് ഇവിടെ വന്ന് ഇത്തിരി നേരം കാറ്റ് കൊണ്ടിട്ട്.
ഭയങ്കര പണി അവിടെ ചീഞ്ഞിരിക്കുകയാണ് ഇവിടെ,
ആ, പക്ഷെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് തണുക്കുണ്ട്.
ചൂട് തീഞ്ഞിരിക്കുകയാണ് ഇവിടെ.
വെറുതെ നിന്ന് വിറക്കണ ഇവിടെ ഒരാള്. ഇപ്പൊ ഞാൻ അത് ചോദിച്ചിങ്ങനെ നിന്നുള്ളി, എന്താണത് ഇങ്ങനെ വിയർക്കണേന്ന്. ആ പറഞ്ഞ ഞാൻ വെള്ളം കോരി വെച്ചാലെല്ലാം.
ആ വെറുതെ വിറക്കണമെന്ന് പറഞ്ഞാ എന്താ അറിയൂടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ.
ഉം.
അപ്പൊ നമുക്ക് പോയാലോ, പോവാ ബാ.
ആ പോവാ. അപ്പൊ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഇനി ഉണ്ടാവാൻ.
ഇത്രയൊക്കെ ഉണ്ടാവും എന്ന് വെച്ചാൽ പിന്നെന്ന് വെച്ചാൽ നമ്മുടെ റിസപ്ഷൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ അവിടെ ഇവിടെ തൊടാണ്ട് എടുത്ത് വെച്ചെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റണുണ്ടായില്ല, ഒട്ടും പറ്റണ്ടായിരുന്നില്ല.
ആ, പിന്നെ തലേന്നത്തെ വീഡിയോ വരാനുണ്ട്. കല്യാണത്തിന്റെ വീഡിയോ വീഡിയോ ആദ്യം ഔട്ടാക്കിയതാണ് അല്ലേ?
അതെ അതെ അതെ, അത് ഇട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ നമ്മുടെ ഇത് കളയരുതല്ല.
കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ തലേന്നത്തെ വീഡിയോ എന്താണ് വരാത്തത്. അത് വരും.
തലേന്നത്തെ വീഡിയോ നാളെ എന്തായാലും വരും, നാളെ എന്തായാലും വരും.
ആ,
നമുക്ക് പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട്.
നാളെ കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും ഈ വീഡിയോ വന്നത്.
അതെ, എല്ലാ വീഡിയോസും അങ്ങോട്ടും ഇങ്ങോട്ടും വരും എന്തായാലും.
എങ്ങനെയായാലും എന്തായാലും വരും.
നാളെ എന്തായാലും വീഡിയോ ഇടാൻ ശ്രമിക്കും അല്ലേ.
ആ, ഇനിയിപ്പോ സ്ഥിരമായിട്ട് ഉണ്ടാവും കേട്ടോ.
നാളെ എന്തായാലും വീടും സ്ഥിരം ഇനി വീഡിയോ ഇടാനാണ്, സ്ഥിരം എന്തായാലും വീഡിയോ ഇടാനാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഞാനും അമ്മയും ഫുള്ളായിട്ട് റെഡി ആയിരിക്കണം സ്ഥിരം വീഡിയോ ഇടാനായിട്ട്.
അതെ അതെ അതെ, ഞാനിപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഞാനവിടെ പോയാലും ഇവർ സെറ്റാണ്.
ഇവിടെ ഒരാൾ മടിഞ്ഞാലും ഞങ്ങൾ രണ്ടുപേരും ഇടും.
ഇവർ അവർ പവറായിട്ട് വീഡിയോ ഇട്ടോളൂ.
ആ,
അമ്മയൊക്കെ പവറായിട്ട് ശ്രുതി അമ്മയോട് നിന്നിട്ട് പവറായിട്ട് ഇനി വീഡിയോയും കാര്യങ്ങളും ഡാൻസും കാര്യങ്ങളും ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇനി പുറകെ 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 വരാനാണ്.
ഇതിപ്പോ ഇവിടെ ഇരുന്ന് ഞങ്ങള് പറഞ്ഞുള്ളൂ ഒരു റീൽ എടുക്കാനുണ്ട്, കല്യാണത്തിന് എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഭയങ്കര തിരക്കായിപ്പോയി.
അതെ അതെ
അപ്പൊ ഇപ്പൊ തന്നെ വേഗം എടുക്കണമെന്ന് പറഞ്ഞോണ്ട് അവിടെ ചെന്നിട്ട് ഇനി റീലൊക്കെ വരും.
അതെ, കല്യാണം ഇതിനെ പറ്റി നമ്മൾ വീട്ടിൽ ഞാൻ വീട്ടിൽ പോയി സംസാരിച്ചിട്ടുണ്ട്.
ആണോ?
ആ എന്നുവെച്ചാൽ റീലിൻ്റെ കാര്യമല്ല കേട്ടാ, നമുക്ക് ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. കുറേ സാധനങ്ങൾ പ്ലാൻ ചെയ്തേക്കണ കാര്യങ്ങളൊന്നും ഒന്നും എടുക്കാൻ പറ്റില്ല.
ആ ആ, അയ്യോ തിരക്കായിരുന്നു.
ശരി, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടാ. തിരക്കെന്ന് വെച്ചാൽ നമുക്ക് സന്തോഷം തന്നെ ഉള്ളൂ. നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരായാലും എല്ലാവരും വരുമ്പോൾ അവരോട് സംസാരിക്കണത് നാം
ആ, എല്ലാരും വരുമ്പോ നമ്മൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അയ്യോ ഞങ്ങക്ക് വീഡിയോ എടുക്കണം എന്ന് പറയണത് ശരിയല്ലല്ലോ.
ശരിയല്ല.
അവര് നമ്മളെ കാണാൻ വേണ്ടി വന്നേക്കണല്ലേ. അന്നേരം
അതെ, അപ്പൊ നമ്മൾ അത്ര സ്നേഹിക്കും ഇങ്ങനെ വരുമ്പോൾ വെച്ചാൽ നമുക്ക് നിങ്ങ നമ്മളെല്ലാവരും സംസാരിച്ചിരിക്കുന്ന നമ്മുടെ സന്തോഷം.
അമ്മേനെയാണെങ്കിലും കാണാൻ കിട്ടണ്ടായിരുന്നില്ല. അമ്മേനെ ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പോയി ഫോട്ടോ എടുക്കാൻ കിട്ടണമെങ്കിൽ ദൂരെ പോണം.
അതെ
അമ്മ എവിടെ ആൾക്കാരോട് അന്വേഷിച്ച് ചോദിച്ച് നടക്കണം.
അതെ
അമ്മയും ഇങ്ങനെ എല്ലായിടത്തായിട്ട് നടക്കുകയായിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോ അവശതയുമായി.
അതെ,
അങ്ങനെ
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും നല്ല രസമായിരുന്നു ഇന്നലെ. അയ്യോ,
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല, പൊളിച്ച്.
എല്ലാവർക്കും പരിപാടിയൊക്കെ ഇഷ്ടമായി എന്നൊക്കെ എല്ലാവരും കുറെ പേര് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
അതെ, എല്ലാവരും വിളിച്ചൊക്കെ അറിയിക്കണ്ട, അതൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് അതൊക്കെ.
ആ, പിന്നെ വന്നവരാണെങ്കിലും കമന്റ്സിലൊക്കെ പറയണം കേട്ടോ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. വന്നിട്ട് നമുക്ക് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ.
ഉം, ആ ആ നമുക്ക് ആദ്യം പെട്ടെന്ന് മനസ്സിലായില്ലായിരുന്നു, പിന്നെ എന്നാലും കാര്യം മനസ്സിലായി.
വന്നിട്ട് വന്നിട്ട് ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്, പവറാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ സന്തോഷകരമായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പുറകെ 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 കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ഇനി ഓർക്കണ കാര്യങ്ങളൊക്കെ ഇതുപോലെ വീഡിയോ എടുക്കുമ്പോ പറയാട്ടോ.
അതെ അതെ, ഇനി ഓർക്കണ കാര്യങ്ങൾ പുറകെ പുറകെ പറയാം.
അവിടെ നിന്ന കാര്യങ്ങളെല്ലാം അമ്മക്കും ഓർമ്മയുണ്ടാവും. കുറെ വിശേഷങ്ങളൊക്കെ ഇനി പറയാനുണ്ടാവും ഇപ്പൊ ഒരുമിച്ച് വരുമ്പോ.
ഇനി ഒരുമിച്ച് കാണുമ്പോഴാണ് ഇനി ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് നമുക്ക് വീഡിയോസ് ഒക്കെ സ്ഥിരം നമ്മൾ സ്ഥിരം വീഡിയോ ഇടാൻ ശ്രമിക്കും, എന്തായാലും ഇട്ടിരിക്കും, നമ്മ പറ്റണ പോലെ ഇട്ടിരിക്കും.
ആ ആ,
അപ്പോൾ
മാക്സിമം ഡെയിലി എന്തായാലും വീഡിയോ വരുത്തണം എന്നാണ് ആഗ്രഹം അല്ലേ?
അതെ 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 അപ്പം പരമാവധി ശ്രമിക്കും, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുമോ ഇല്ലേന്ന്.
ആ, പിന്നെ എല്ലാരും ഭയങ്കര വെയിറ്റിംഗും ആണല്ലോ നമ്മുടെ കാണാനായിട്ടൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അതെ അതെ ഞങ്ങൾക്ക് സത്യം സത്യം കേട്ടോ, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
ഇപ്പൊ വെഡിങ് വീഡിയോ വന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് കൊറേ പേര് ചോദിച്ചിട്ടാ.
അങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ചില നമുക്കപ്പം പിന്നെ അങ്ങനെ നമുക്ക് നോക്കിയിരിക്കുമ്പോൾ നമ്മ ഇട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ?
അതാണ്, അപ്പൊ നമ്മള് വീഡിയോ ഇടണ്ടേ?
പിന്നെ അല്ല, ഇന്ന് ഇത്തിരി ലേറ്റ് ആയാലും എന്താ, നമ്മ അഞ്ചു മണി സ്ഥിരം വീഡിയോ ഉണ്ട്.
ആ അതെ.
അപ്പം ഇന്ന് ഇത്തിരി ലേറ്റ് ആയാലും ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴാണ് വീഡിയോ വീണത്.
ആ
എന്നാലും എന്നാലും കുഴപ്പമില്ല, അടിപൊളി റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കണത്.
ഉം എന്നാലും എല്ലാരും കാണുന്നുണ്ട് കേട്ടോ, എല്ലാരും കമന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷം.
അതെ
ഇനിയും ഈ സപ്പോർട്ട് തന്നെ കൂടെ ഉണ്ടാവണം.
അതെ, നമുക്ക് പൊള്ളിക്കാനുള്ളതാണ്. ഡാൻസ് ആയിട്ടും നമ്മുടെ കുക്കിംഗ് ആയിട്ടും പുറത്തെ ട്രാവലിംഗ് ആയിട്ടും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ നമ്മുടെ കൂടെ വേണം.
അതെ.
അതെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്തിയില്ല നമുക്ക്.
ആ നിർത്താം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇച്ചിരി നമ്മൾ വിളിച്ച് നിർത്തേന്. അടുത്ത വീഡിയോ ഇങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.